Welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ കുറേ നാൾ കൂടിയിട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. അപ്പം ആക്ച്വലി ഞാൻ വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഹൈദരാബാദാണുള്ളത്. അപ്പം ഏട്ടൻ്റെ കോട്ടേഴ്സ് കിട്ടി. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പം അതിൻ്റെ കുറച്ചൊക്കെ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പം ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 27-ാം തീയതി ഇവിടെ എത്തി. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്നു. ഹിന്ദി അറിയില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. തെലുങ്കാനയിലെ കുറച്ച് ആൾക്കാരൊക്കെയാണ് ഇവിടെ നമ്മുടെ അടുത്തൊക്കെ ഉള്ളത്. അതുകൊണ്ട് അവർ തെലുങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എനിക്ക് ഹിന്ദി അറിയത്തില്ല. അപ്പം നമ്മൾ കുറച്ചൊക്കെ ഇവിടുന്ന് അവിടുന്നൊക്കെ കിട്ടിയിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് വീഡിയോ ഇടാത്തത്. അപ്പം ഞാൻ ഒരു കുറച്ച് ഗ്യാപ്പൊക്കെ എടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പം നമ്മൾ ഇതൊക്കെയാണ് റൂം. അപ്പം ഒരു ഡൈനിങ് റൂം പോലെ ഒരു റൂമുണ്ട്, പിന്നെ ഒരു ബെഡ്റൂമുണ്ട്, പിന്നെ ബാത്റൂമും ടോയ്ലറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ്, കുഞ്ഞിതൊക്കെയാണ്. പിന്നെ ചെറിയൊരു കിച്ചണും പിന്നെ കയറി വരുന്ന ഒരു ലിവിങ് റൂമുമാണ് ഉള്ളത്. അപ്പം നമ്മൾ ഒരു കട്ടിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കട്ടിലിൽ കിടക്കുക റിസ്ക് ആയതുകൊണ്ട് നമ്മൾ നിലത്ത് പാവിരിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഹോം ടൂറൊക്കെ ഞാൻ ചെയ്യാം. പിന്നെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഞാൻ ഒരു പ്രാവശ്യം മാത്രമാണ് വെളിയിൽ ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം ഞാൻ പതിയെ പതിയെ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണണം. അപ്പം thank you.